വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. കർണാടക സ്റ്റൈലിലുള്ള ഒരു വെജ് പുലാവ്. ഇത് തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഈ വെജ് പുലാവ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് പന്ത്രണ്ട് അല്ലി, ചെറിയ പീസ് ഇഞ്ചി ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക്, പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പുതിനയില, അര കപ്പ് മല്ലിയില, ഇതെല്ലാം ഇട്ട് കൊടുത്ത് വളരെ കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. പുലാവ് നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കുക്കർ ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ബേ ലീഫ്, മൂന്ന് ഏലക്കായ, ചെറിയ പീസ് പട്ട, ഒരു തക്കോലം, നാല് ഗ്രാമ്പു ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. അടുത്തതായി മീഡിയം സൈസിലുള്ള ഒരു സവാള കനം കുറച്ചരിഞ്ഞത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളർ ആവൊന്നും വേണ്ട. സവാള വഴണ്ടു വന്നാൽ നേരത്തെ അരച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലിയില ഇതിൻ്റെയൊക്കെ അരപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അരപ്പ് മുഴുവനായിട്ട് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. പത്ത് ബീൻസ് അരിഞ്ഞത്, ചെറിയ ക്യാരറ്റ് ഒരെണ്ണം അരിഞ്ഞത്, അര cup green peas, green peas പകുതി വേവിച്ചതാണ്. ഇതെല്ലാം കുക്കറിലേക്കിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളത്തിൻ്റെ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒന്നര കപ്പ് അരിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. സോന മസൂരി അരി വെച്ചിട്ടും ഇത് തയ്യാറാക്കാം. ഇതേ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് ബസുമതി അരി നന്നായിട്ട് കഴുകി ഒരു മുപ്പത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ടാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഓരോ അരിക്കനുസരിച്ച് ചിലപ്പോൾ അരിയുടെ വേവിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഒരു വിസിൽ വന്ന് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കണം. ഒട്ടും വേവൊന്നും കൂടാതെ നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ വെജ് പുലാവ് റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി സാലഡിൻ്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം. ഒന്നര കപ്പ് അരി വെച്ച് മൂന്ന് പേർക്ക് ഈ വെജ് പുലാവ് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.